നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ, ഈ തണുപ്പുള്ള രാവിലെ എല്ലാവരും ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊല്ലം ജില്ലയിലുള്ള മയ്യനാട് പുല്ലിച്ചിറ പള്ളിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ പള്ളിയിൽ പോകുന്ന ഭക്തജനങ്ങളാണ്, വിശ്വാസികളാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ട്രെയിനിൽ. അതുപോലെ തന്നെ വഴിനീളെ പോകുന്ന വഴിയിലൊക്കെ എല്ലാ സ്റ്റേഷനിൽ നിന്നും പള്ളിയിലേക്ക് പോകുന്ന ആൾക്കാർ കാണാൻ പറ്റും. ഇരുപത്തൊന്നാം തീയതിയാണ് രാവിലെ പുല്ലിച്ചിറ പള്ളിയിൽ തുടക്കം. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് ഈ ദിവസങ്ങളിലാണ് അവിടുത്തെ പെരുന്നാൾ, ദേവമാതാവിൻ്റെ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പൂജയും മറ്റു കർമ്മങ്ങളുമൊക്കെ നടക്കുന്നത്. ധാരാളം വിശ്വാസികളെന്ന് പറയുമ്പോൾ എല്ലാ മതത്തിലുള്ള വിശ്വാസികളെന്നും നമുക്ക് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ കൂടാതെ തന്നെ ഹിന്ദു മതത്തിലെ വിശ്വാസികളായിരിക്കും ഏറ്റവും കൂടുതൽ അവിടെ വരുന്നത്. ഏകദേശം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനം ആൾക്കാർ വന്നിട്ടുള്ളത് ഹിന്ദുക്കളായിരിക്കാം. അത്രമാത്രം വിശ്വാസമാണ് ഈ പള്ളിയിൽ എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും പതിവ് തെറ്റാതെ മുടങ്ങാതെ അവർ ഈ പള്ളിയിൽ വരികയും നേർച്ചകൾ അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ പ്രാർത്ഥന കൊണ്ട് മാത്രം, അവർക്ക് വേണ്ടി മാത്രമല്ല, പൊതുവെ എല്ലാവർക്കും വേണ്ടി, കുടുംബത്തിനും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ പള്ളിയിൽ നടക്കാറുള്ളത്. മറ്റ് ശുശ്രൂഷ കർമ്മങ്ങൾ പള്ളിയിലെ ഫാദറും അതുപോലെ തന്നെ അവിടുത്തെ ഭാരവാഹികളും എല്ലാം ചേർന്നുള്ള പൂജയും കർമ്മങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്കിവിടെ പൊതുവെ കാണാവുന്നതാണ്. പിന്നെ ഇവിടെ ഒരു നല്ല നേർച്ച വഴിപാടിൻ്റെ ഒരു വരി ഇവിടെ കാണാൻ പറ്റും. വഴിപാടെന്ന് പറഞ്ഞാൽ മെഴുകുതിരിയും കോട്ടിയ പാളയിൽ, കവുങ്ങിൻ്റെ പാളയിൽ ഉപ്പും കൂടെ വെച്ചിട്ട് തലയിൽ ചുമന്നുകൊണ്ട് മാതാവിൻ്റെ പടിക്കൽ കൊണ്ട് വയ്ക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുമെങ്കിലും ഇവിടെ എപ്പോഴും അതിൻ്റെ ഒരു തിരക്കാണ്. ഒരു വരി തീരുമ്പോൾ അടുത്ത വരി പിന്നെയും തുടങ്ങുകയാണ്. അതുകൂടാതെ തന്നെ മാതാവിൻ്റെ ഒരു പ്രതിഷ്ഠ അങ്ങ് കായലിൻ്റെ മധ്യ ഭാഗത്തുണ്ട്. അവിടെ അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വർണ്ണ കുരിശ് വഹിച്ചുകൊണ്ടുള്ളൊരു ഒരു യാത്ര അവിടെ ഉണ്ടായിരുന്നു. ആ യാത്രയിൽ പങ്കെടുക്കാൻ ധാരാളം ആൾക്കാർ ഇവിടെ നിന്ന് ഈ ബോട്ട് പോലുള്ള ചങ്ങാടം എന്ന് പറയാൻ രണ്ട് വള്ളങ്ങൾ ചേർത്ത് വെച്ച് കെട്ടിയ അങ്ങനത്തെ ഒരു സംഭവത്തിലാണ് എല്ലാവരും അവിടെ പോയത്. ആ പോയി കാണുകയും അവിടെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ആൾക്കാർ വന്ന് ഇതിൻ്റെ കൂടെ തന്നെ ബാൻഡ് മേളമുണ്ട്, ചെണ്ടമേളമുണ്ട്, അതേപോലെ തന്നെ മറ്റ് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇത് പള്ളിയുടെ ഉള്ളിലോട്ട് പോയി. പിന്നെ അവസാന ദിവസം മാതാവിനെ ഇറക്കി എഴുന്നള്ളിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിൽ ധാരാളം വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടുത്തെ പള്ളിയിലെ സെമിത്തേരിയിൽ ധാരാളം ആൾക്കാർക്ക് നേർച്ചയായിട്ടും മറ്റുമൊക്കെ മെഴുകുതിരിയും അതേപോലെ ഹാരങ്ങളൊക്കെ ചാർത്തി അത് കാണാൻ പറ്റും. ഇവിടെ പള്ളിയിലെ പുറത്തും അതേപോലെ തന്നെ എല്ലാവരും ഹാരങ്ങളും പൂജയായിട്ട് വരും. പിന്നെ ധാരാളം കടകൾ നമുക്ക് കാണാം. മൈതാനങ്ങളിൽ ഉള്ള സ്ഥലമൊന്നും ഇല്ലെങ്കിലും ശരി തന്നെ റോഡ് സൈഡിൽ ധാരാളം കച്ചവടക്കാരുണ്ട്. പല വിധത്തിലുള്ള എല്ലാ ഉത്സവ പറമ്പിലും കാണുന്ന തരത്തിലുള്ള കച്ചവടക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഈ കച്ചവടക്കാരെല്ലാം ഓരോ സീസൺ അനുസരിച്ച് അവർ പള്ളിയിൽ പെരുന്നാൾ വരുമ്പോൾ അവർക്കറിയാം. തമിഴ്നാട്ടിൽ നിന്നൊക്കെ മറ്റും ഹിന്ദിക്കാരും അങ്ങനെയൊക്കെ ഉള്ളവരാണ് വന്നിട്ട് കച്ചവടം ചെയ്യുന്ന. റോഡിൻ്റെ എല്ലാ സൈഡിലും ഇവരുടെ കച്ചവടമുണ്ട്. അപ്പോൾ അത് വാങ്ങാനും കൂടിയാണ് ആൾക്കാർ ധാരാളം വരുന്നത്. ഇതൊരു കാഴ്ചയും കൂടിയാണ് ഇങ്ങനെയുള്ള കച്ചവടങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാതാവിനെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് എപ്പോഴും വേണമെങ്കിലും വരികയും കാണുകയും ചെയ്യാം. അത്രമാത്രം പ്രാധാന്യമുള്ളൊരു പള്ളിയാണ് പുല്ലിച്ചിറ പള്ളി. കൊല്ലം ജില്ലയിൽ മയ്യനാട്ട് ഇറങ്ങിയിട്ട് ഏകദേശം മൂന്ന് മൂന്നര കിലോമീറ്ററോളം വരും. കിഴക്കോട്ടുള്ള ഒരു ബസ്സിൽ പോയി കഴിഞ്ഞാൽ പത്ത് രൂപ കൊടുത്താൽ മതിയാവും, പത്തോ പന്ത്രണ്ടോ രൂപ കൊടുത്താൽ മതിയാവും. ആട്ടോ ധാരാളം ഇവിടെ നിന്ന് പോകുന്നതാണ്. എല്ലാവരും വഴി പറഞ്ഞു തരും. ഈ ഉത്സവം തുടങ്ങുന്ന ദിവസം ഈ റെയിൽവേ സ്റ്റേഷൻ തൊട്ട് ഏകദേശം അങ്ങ് പോകുന്ന വഴി വരെ ആരും ബസ്സിൽ പോകുന്നില്ല. കാരണം എല്ലാവരും നടന്നാണ് പോകുന്നത്. ഈ വഴി നീളെ എല്ലായിടത്തും ആഹാരം, സ്നേഹസദ്യ വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ കൂടിയാണ് ആൾക്കാർ പോകുന്നത്. ബന്ന്, ബ്രെഡ്, വെള്ളം, അതേപോലെ തന്നെ ജ്യൂസ്, അതുപോലെ തന്നെ നാരങ്ങ വെള്ളം, മോര്, ഇങ്ങനെ ധാരാളം. അതുപോലെ ഇഡ്ഡലി, സാമ്പാർ, അങ്ങനെ അതേപോലെ തന്നെ ഇടിയപ്പം, നെയ്ച്ചോറ്, അതേപോലെ ബിരിയാണി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഉച്ചയ്ക്ക് പല സ്ഥലത്തും സ്നേഹസദ്യ എന്ന് പറഞ്ഞ് വീടുകളിൽ ഇതിൻ്റെ സദ്യ അവരൊരുക്കിയിട്ടുണ്ട്. വീടുകളിൽ വീടുകളിൽ കൂടാതെ തന്നെ ഓരോ സംഘ സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, അത് പ്രത്യേകിച്ച് ഇന്ന മതക്കാരെന്നില്ല, എല്ലാ മതത്തിലുള്ള സന്നദ്ധ സംഘടനകളും ഇവിടെ അന്നദാനം ചെയ്യുന്നുണ്ട് സ്നേഹവിരുന്നായിട്ട്. അത്തരത്തിലുള്ള വാങ്ങി കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും വരാൻ, പങ്കെടുക്കാവുന്നതാണ്. എല്ലാവരും വരിക. ഈ വർഷം വരാൻ പറ്റാത്തവർ അടുത്ത വർഷമെങ്കിലും തീർച്ചയായിട്ടും വരണം. പള്ളിയിൽ വരണയും പങ്കെടുക്കുന്നതും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഒരു വലിയൊരു അനുഭവമാണ്. എല്ലാവരും വന്ന് കാണുക, ഈ പള്ളിയുടെ പ്രത്യേകതയെല്ലാം മനസ്സിലാക്കുക. ഒരു പ്രാവശ്യം വരുന്നവർ തീർച്ചയായിട്ടും രണ്ടാമതും വരുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് വളരെ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള പ്രായം ചെന്ന ആൾക്കാർ അവരെ കാലശേഷം അവർ മരിച്ച ശേഷം ഇപ്പോൾ അവരെ മക്കൾ മക്കളും ചെറുമക്കളും തലമുറയായിട്ട് വന്ന് ഇവിടെ പങ്കെടുക്കുന്ന എനിക്ക് കാണാൻ പറ്റും. കാരണം എൻ്റെ നാട്ടുകാരാണ് അവരൊക്കെ. അവർ വരുമ്പോൾ എനിക്കറിയാം അവർ പണ്ട് മുതലേ വന്നിട്ടുള്ളത്. ഈ പള്ളിയിൽ പണ്ടൊരിക്കൽ ഞാൻ മുത്തുക്കുട കൊണ്ടുപോകാനായിട്ട് വന്ന് ഞങ്ങളൊരു ക്ഷേത്രത്തിൽ അവിടെ ഒരു പൂജയ്ക്ക് അവിടെ ഒരു ഒരു എഴുന്നള്ളത്തിനും ഒരു ആറാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ പള്ളിയിൽ പണ്ട് മുത്തുക്കുട വന്നെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും പരമാവധി എല്ലാവരും ഈ പള്ളിയിൽ വന്ന് പങ്കെടുക്കുക. അതാണ് ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. എല്ലാവർക്കും ശാന്തിക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്, എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുക. ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
പ്രശാന്തസുന്ദരമായ ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ ഏതെടുത്താലും അഞ്ചെണ്ണം നൂറ് രൂപ, നാലെണ്ണം നൂറ് രൂപ മാത്രം. വിവിധ
முன்னாடி வந்தவங்க கூட நல்லதா இடம் பிடிச்சி பிடிச்சி உட்காராங்க. நம்மளுக்கு தான் இந்த கதின்னு தெரியும்.
ജനങ്ങൾക്ക് വേണ്ടി അഭിമാന പുരസ്സരങ്ങൾ.
വാഹനങ്ങൾ അവിടുന്ന് എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റേണ്ടതാണ്. മേടയ്ക്ക് സമീപം പാർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ടൂ വീലർ വാഹനങ്ങളും.